Chembaneer പൂവിൻ്റെ വരാൻ പോകുന്ന വളരെ രസകരമായിട്ടുള്ള ഒരു എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ കുറച്ച് നാളുകൾക്ക് ശേഷം പ്രസവത്തിനായിട്ട് വേദന കൊണ്ട് പുളയുന്ന ഒരു സ്ത്രീയെ തൻ്റെ കാറിൽ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകേണ്ടി വരുന്നുണ്ട് സച്ചിക്ക്. എന്നാൽ ഹോസ്പിറ്റലിൽ എത്തുന്നതിന് മുൻപ് തന്നെ അവർ കാറിൽ വെച്ച് ഒരു പെൺകുഞ്ഞിന് ജന്മം നൽകുകയാണ് കേട്ടോ ചെയ്യുന്നത്. സച്ചിയാണെങ്കിൽ ഈ വിവരം വളരെ സന്തോഷത്തോടെ രേവതിയോടും അച്ഛനോടും ഒക്കെ പറയുന്നുണ്ട്. പിന്നീട് എന്താ ഉണ്ടായത് എന്നൊക്കെ രേവതി ആകാംക്ഷയോടുകൂടി ചോദിക്കുമ്പോൾ, ഞാൻ അവർക്ക് എന്നെ കൊണ്ടാവുന്ന സഹായങ്ങളൊക്കെ ചെയ്തു കൊടുത്തു രേവതി. ഒടുവിൽ ആ സ്ത്രീയുടെ കൂടെയുള്ളവർ കുഞ്ഞിനെ എൻ്റെ കയ്യിൽ വെച്ച് തന്നപ്പോൾ എനിക്ക് എന്തുമാത്രം സന്തോഷമായി എന്നറിയോ, എന്തുമാത്രം സോഫ്റ്റ് ആണെന്നറിയോ ആ കുഞ്ഞിൻ്റെ ദേഹം. നീ ദിവസവും കിട്ടുന്ന പൂവില്ലേ അതുപോലെ സോഫ്റ്റായിരുന്നു ആ കുഞ്ഞിൻ്റെ ദേഹവും എന്നൊക്കെ സച്ചി രേവതിയോടായിട്ട് പറയുന്നുണ്ട്. ആ കുഞ്ഞ് അതിൻ്റെ കുഞ്ഞ് കണ്ണ് തുറന്ന് എന്നെ നോക്കി ചിരിച്ചു രേവതി. അതിപ്പോൾ എങ്ങനെ പറയണമെന്നൊന്നും എനിക്കറിയില്ല, പക്ഷേ അതൊന്ന് കാണേണ്ട കാഴ്ച തന്നെയായിരുന്നു എന്നൊക്കെ വളരെ സന്തോഷത്തോടു കൂടി രേവതിയെ അറിയിക്കുന്നുണ്ട് കേട്ടോ സച്ചി. ഇതേ സമയം ചന്ദ്രയാണെങ്കിൽ എല്ലായിടത്തും ഇങ്ങനെ ഓരോ വിശേഷങ്ങളൊക്കെ കേൾക്കുന്നു. ഈ വീട്ടിൽ ഇതുവരെ ആയിട്ടും അങ്ങനെ ഒരു വിശേഷം കേൾക്കാറായിട്ടില്ല. മൂന്ന് മരുമക്കളുണ്ട്, എന്നിട്ടും ഒരാൾ പോലും ഒരു വിശേഷം പോലും ഇവിടെ ഉണ്ടായിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ വിഷമിക്കുമ്പോൾ രവീന്ദ്രൻ പറയുന്നുണ്ട്, നീ ഇങ്ങനെ വിഷമിക്കാതെ ചന്ദ്രേ, നമ്മുടെ മൂന്ന് മരുമക്കളിൽ ഒരാളെങ്കിലും എത്രയും പെട്ടെന്ന് വിശേഷം അറിയിച്ചിരിക്കും എന്നൊക്കെ പറയുന്നുണ്ട് രവീന്ദ്രൻ ചന്ദ്രയോടായിട്ട്. രവീന്ദ്രൻ ചന്ദ്രയോട് അങ്ങനെയെല്ലാം പറയുന്നത് കേൾക്കുമ്പോൾ സച്ചിയും രേവതിയും ആണെങ്കിൽ ഒരു കള്ളച്ചിരിയോടെ പരസ്പരം നോക്കി ചിരിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ആ സംഭവമെല്ലാം കഴിഞ്ഞ് സച്ചിയും രേവതിയും ഒരു ദിവസം ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് രേവതിക്ക് ഛർദ്ദിക്കാനായിട്ട് വരുമ്പോൾ രേവതി വേഗം തന്നെ വാഷ് ബേസിനടുത്തേക്ക് ഓടിപ്പോകുന്നുണ്ട് കേട്ടോ. സച്ചിയാണെങ്കിൽ അത് കണ്ട് പേടിയോടെ എന്താ രേവതിക്കെന്ന് ചോദിച്ച രേവതിയുടെ പിന്നാലെ തന്നെ ചെല്ലുന്നുണ്ട്. രേവതിയാണെങ്കിൽ രേവതിയുടെ പുറമൊക്കെ തലോടി കൊടുത്തതിന് ശേഷം എന്ത് പറ്റി രേവതി, നീ എന്തെങ്കിലും പ്രത്യേകിച്ച് കഴിച്ചോ, വയറിന് പിടിക്കാത്തത് എന്തെങ്കിലും കഴിച്ചോ എന്നൊക്കെ സച്ചി ചോദിക്കുമ്പോൾ, എന്താണെന്ന് അറിയില്ല സച്ചിയേട്ടാ, രാവിലെ മുതലേ എനിക്ക് ചെറിയൊരു ക്ഷീണവും തലകറക്കവും ഒക്കെ അനുഭവപ്പെടുന്നുണ്ട്, എനിക്ക് തീരെ വയ്യ സച്ചിയേട്ടാ എന്ന് പറഞ്ഞുകൊണ്ട് രേവതി അവിടെ തളർന്നിരിക്കുമ്പോൾ സച്ചിയാണെങ്കിൽ രേവതിക്ക് കുടിക്കാനായിട്ട് വെള്ളമൊക്കെ എടുത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ ആ വെള്ളം കുടിക്കുന്ന സമയത്താണെങ്കിലും രേവതിക്ക് പെട്ടെന്ന് തന്നെ ഓക്കാനം പോലെയൊക്കെ വന്നിട്ട് വീണ്ടും ഛർദ്ദിക്കാനായിട്ട് ഓടിപ്പോവാണ്. രേവതി വീണ്ടും വീണ്ടും ഛർദ്ദിക്കാനെന്ന് കാണുമ്പോൾ സച്ചിക്കാണെങ്കിൽ കാര്യമൊന്നും മനസ്സിലാവുന്നില്ല കേട്ടോ. ഇവൾക്ക് ഇത് എന്ത് പറ്റി എന്നൊക്കെ ചിന്തിച്ചുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ സച്ചി. ഇതേ സമയം അത് കണ്ടുകൊണ്ട് അവിടേക്ക് വരുന്ന രവീന്ദ്രനാണെങ്കിൽ മോൾക്കിത് എന്ത് പറ്റി എന്ന് ചോദിക്കുമ്പോൾ എനിക്കറിയില്ല അച്ഛാ, രേവതിക്ക് ഒന്നും കഴിക്കാൻ പറ്റുന്നില്ല, ആഹാരം വായിൽ വെക്കുമ്പോൾ തന്നെ ഛർദ്ദിക്കാൻ വരുന്നു എന്നൊക്കെ പറയുമ്പോൾ എന്നിട്ടാണോ സച്ചിൻ നീ ഇങ്ങനെ നോക്കി നിൽക്കുന്നത്, എത്രയും പെട്ടെന്ന് മോളെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കാണിക്കുന്നു പറയുന്നുണ്ട് കേട്ടോ രവീന്ദ്രൻ. ഇതെല്ലാം മറിഞ്ഞു നിന്ന് കാണുന്ന ചന്ദ്രമണിയാണെങ്കിൽ ആകെ പേടിക്കുന്നുണ്ട്. ഇനി താൻ ഭയന്നത് പോലെ എങ്ങാനും സംഭവിച്ചോ എന്ന് കരുതിയിട്ടോ. അപ്പോൾ രേവതി ഗർഭിണിയാണോ എന്നുള്ള പേടിയോടെ സച്ചിയെയും രേവതിയെയും മാറി മാറി നോക്കുന്നുണ്ട് കേട്ടോ ചന്ദ്രമതി. ശേഷം സച്ചി രേവതിയോട് ഹോസ്പിറ്റലിലേക്ക് പോകാം എന്നൊക്കെ പറഞ്ഞ് നിർബന്ധിക്കുമ്പോൾ അതിൻ്റെ ഒന്നും ആവശ്യമില്ല സച്ചിയേട്ടാ, ഇതൊക്കെ കുറച്ച് കഴിഞ്ഞാൽ മാറിക്കോളും, ചിലപ്പോൾ ഞാൻ വയറിന് പിടിക്കാത്തത് എന്തെങ്കിലും കഴിച്ചിട്ടുണ്ടാവും, ഞാൻ കുറച്ച് നേരം ഒന്ന് കട കിടക്കട്ടെ സച്ചിയേട്ടാ, ഇത് മാറിക്കോളും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രേവതി കിടക്കാൻ പോകുന്നുണ്ടെങ്കിലും രവീന്ദ്രനാണെങ്കിൽ അതിന് സമ്മതിക്കുന്നില്ല കേട്ടോ. അങ്ങനെ പറഞ്ഞാൽ പറ്റില്ല മോളെ, ഇത് വെച്ചുകൊണ്ടിരിക്കുന്നത് ശരിയല്ല, ഇപ്പോൾ സച്ചിയാണെങ്കിൽ ഇവിടെ ഉണ്ടല്ലോ, മോള് സച്ചിയുടെ കൂടെ ഹോസ്പിറ്റലിൽ പോയിട്ട് വാന്ന് പറഞ്ഞുകൊണ്ട് രേവതിയെ നിർബന്ധിക്കുന്നുണ്ട് കേട്ടോ രവീന്ദ്രൻ. സച്ചിയും രവീന്ദ്രനും ആണെങ്കിൽ ഇങ്ങനെ മാറി മാറി നിർബന്ധിക്കുമ്പോൾ രേവതി പിന്നീട് മറുത്തൊന്നും പറയുന്നില്ല. സച്ചിയുടെ കൂടെ ഹോസ്പിറ്റലിൽ പോകാനായിട്ട് റെഡിയാവാണ്. ചന്ദ്രയാണെങ്കിൽ പേടിയും ദേഷ്യവും എല്ലാം കൂടിക്കലർന്നൊരു ദേഷ്യത്തോടെ ആയിരിക്കും കേട്ടോ അവിടെ നിൽക്കുന്നുണ്ടാവുക. ഇതേസമയം രേവതിയെ എങ്ങനെയൊക്കെ കുത്തി നോവിക്കാമോ അങ്ങനെയെല്ലാം കുത്തി നോവിക്കുന്നുണ്ട് ചന്ദ്ര. വെറുതെ ഒന്ന് ഛർദ്ദിച്ചതിനാണോ നീ അവനെയും കൊണ്ട് ഹോസ്പിറ്റലിലേക്ക് പോയി വെറുതെ ക്യാഷ് മുടിപ്പിക്കുന്നത്? അല്ലെങ്കിൽ തന്നെ നീ വന്ന് കയറിയതിന് ശേഷം ഇവിടെ പ്രശ്നങ്ങൾ മാത്രമാണ് എന്നൊക്കെ പറയുന്ന ചന്ദ്രയ്ക്ക് നല്ല മറുപടി തന്നെ സച്ചി കൊടുക്കുന്നുണ്ട് കേട്ടോ. എൻ്റെ ഭാര്യ കാരണം എനിക്ക് നഷ്ടങ്ങൾ വന്നെന്ന് ഞാൻ ഒരിക്കലും കരുതുന്നില്ല. ഇനി എന്തെങ്കിലും നഷ്ടങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ തന്നെ അതിന് ഞാൻ മാത്രമാണ് കാരണം, എൻ്റെ പിടിപ്പുകേടാണ് കാരണം. അല്ലാതെ ഇതിൻ്റെ പേരിൽ എൻ്റെ ഭാര്യയെ വിഷമിപ്പിക്കാനാണ് നിങ്ങൾ ശ്രമിക്കുന്നതെങ്കിൽ ഈ സച്ചി വെറുതെ ഇരിക്കുമെന്ന് നിങ്ങൾ കരുതണ്ട എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചന്ദ്രയുടെ വായടപ്പിക്കുന്നുണ്ട് കേട്ടോ സച്ചി. ഇത് കേൾക്കുന്ന രവീന്ദ്രനാണെങ്കിലും ഒരാൾക്കൊരു അസുഖം വരുമ്പോഴെങ്കിലും നിൻ്റെ ഈ ദുഷ്ടത്തരമൊന്ന് മാറ്റി വെച്ചൂടെ ചന്ദ്രയെ, നീ ഒരിക്കലും നന്നാവില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രവീന്ദ്രനും ചന്ദ്രയെ കുറ്റപ്പെടുത്തുന്നുണ്ട്. എന്തായാലും മോളെയും കൂട്ടി ഹോസ്പിറ്റലിൽ പോയിട്ട് വാ, കാര്യം എന്താണെന്നറിയാലോ, സമയം കളയണ്ട എന്ന് പറഞ്ഞുകൊണ്ട് രവീന്ദ്രൻ അവരെ രണ്ടുപേരെയും ഹോസ്പിറ്റലിലേക്ക് പറഞ്ഞു വിടുന്നുണ്ട്. അങ്ങനെ ഹോസ്പിറ്റലിലെത്തി ഡോക്ടർ കൺസൾട്ടേഷൻ ചെയ്യുമ്പോൾ അവരോടായിട്ട് ഓരോ കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. പീരീഡ്സിൻ്റെ കാര്യങ്ങളും മറ്റുമൊക്കെ ഡോക്ടർ ചോദിക്കുന്ന സമയത്ത് രേവതിയും സത്യം പറഞ്ഞാൽ അതിനെക്കുറിച്ച് അപ്പോഴാണ് കേട്ടോ ഓർക്കുന്നത്. ഈ മാസം തൻ്റെ പീരീഡ്സ് മിസ്സായിട്ടുള്ള കാര്യം രേവതിയും അപ്പോഴാണ് ഓർക്കുന്നത്. ഡോക്ടറാണെങ്കിൽ വീണ്ടും വീണ്ടും ഓരോ കാര്യങ്ങളായിട്ട് ഇങ്ങനെ രേവതിയോട് ചോദിക്കുന്നത് കേൾക്കുമ്പോൾ സച്ചിക്കാണെങ്കിൽ അത് കേട്ട് ശരിക്കും ദേഷ്യം വരികയാണ്. നിങ്ങളെന്താ വെറുതെ സംസാരിച്ചിരിക്കാൻ വേണ്ടിയിട്ടാണോ ഞങ്ങളെ ഇങ്ങോട്ട് വിളിപ്പിച്ചത്? വേഗം എൻ്റെ ഭാര്യയെ പരിശോധിച്ച് ഇവളുടെ അസുഖം കണ്ടെത്താൻ നോക്ക്, എന്നിട്ട് അതിനുള്ള മരുന്ന് കൊടുക്കുക, അല്ലാതെ ഇങ്ങനെ സംസാരിച്ചു കൊണ്ടിരുന്നിട്ട് എന്ന് കൊണ്ടിരുന്നാൽ എങ്ങനെ ശരിയാവും എന്നൊക്കെ പറഞ്ഞ് ഡോക്ടറോട് ചൂടായി തന്നെ സച്ചി സംസാരിക്കുന്നുണ്ട്. രേവതിയാണെങ്കിൽ അതിനിടയ്ക്ക് സച്ചിയേട്ടൻ്റെ സച്ചിയുടെ കൈ പിടിച്ചുകൊണ്ട് ഒന്നടങ്ങിയിരിക്കുക സച്ചിയേട്ടാ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. പക്ഷേ സച്ചിയുടെ ഈ ദേഷ്യവും പരിഭ്രമവും ഒക്കെ കാണുന്ന ഡോക്ടർക്കാണെങ്കിൽ സത്യം പറഞ്ഞ ചിരിയാണ് കേട്ടോ വരുന്നത്. വൈഫിനെ കുറിച്ച് നല്ല ഉത്കണ്ഠയാണല്ലോ ഇയാൾക്ക്, എന്തായാലും നമുക്കൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം എന്ന് പറഞ്ഞതിന് ശേഷം സിസ്റ്ററെ വിളിപ്പിച്ച രേവതിയുടെ ഫയൽ സിസ്റ്ററെ ഏൽപ്പിക്കുന്നുണ്ട് ഡോക്ടർ.
സച്ചിയാണെങ്കിൽ ഒന്നും മനസ്സിലാവാതെ മിഴിച്ചു നിൽക്കുമ്പോൾ രേവതിക്ക് ചില കാര്യങ്ങളൊക്കെ പിടികിട്ടുന്നുണ്ട് കേട്ടോ. ഒരുപാട് സന്തോഷവും തോന്നുന്നുണ്ട്. രേവതിയുടെ മുഖത്ത് പതിവില്ലാത്ത ആ സന്തോഷം കാണുന്നതും എന്താ കാര്യം എന്നൊക്കെ സച്ചി ചോദിക്കുന്നുണ്ടെങ്കിലും ഞാൻ പിന്നീട് പറയാമെന്ന് സച്ചിയോടായിട്ട് പറയുന്നുണ്ട് രേവതി. പിന്നീട് ടെസ്റ്റിൻ്റെ റിസൾട്ട് കിട്ടിയതിന് ശേഷം ഡോക്ടർ അവരെ രണ്ടുപേരെയും അകത്തേക്ക് വിളിപ്പിക്കുന്നുണ്ട്. അകത്തേക്ക് വന്ന അവരോടായിട്ട് ഡോക്ടർ ആദ്യം തന്നെ ആ സന്തോഷ വാർത്ത പറയുകയാണ് കേട്ടോ ചെയ്യുന്നത്. കൺഗ്രാറ്റ്സ്, നിങ്ങളൊരു കുഞ്ഞിൻ്റെ അച്ഛനാകാൻ പോകുന്നു എന്നുള്ള ഡോക്ടറുടെ വാക്കുകൾ കേട്ട് സച്ചിക്ക് എന്താണ് പറയേണ്ടത് എന്നറിയുന്നില്ല കേട്ടോ. ആ സന്തോഷം കൊണ്ട് തുള്ളിച്ചാടുകയാണ്, തുള്ളിച്ചാടുന്ന ഒരു അവസ്ഥയിൽ എത്തി നിൽക്കുകയാണ് സച്ചി. അങ്ങനെ സന്തോഷത്തോടെ രേവതിയുടെ കയ്യിൽ പിടിച്ചിട്ട് സത്യമാണോ ഡോക്ടറെ, സത്യമാണോ ഞാൻ ഈ കേട്ടത് എന്നൊക്കെ ഇങ്ങനെ വളരെ എക്സൈറ്റഡ് ആയിട്ട് സച്ചി ചോദിക്കുമ്പോൾ ഡോക്ടർ ചിരിയോടുകൂടി എന്താടോ തനിക്ക് വിശ്വാസം വരുന്നില്ലേ, സത്യമാണ് ഞാൻ പറഞ്ഞത്, ഇയാളുടെ വൈഫ് രണ്ട് മാസം പ്രഗ്നൻ്റ് ആണ് എന്ന് ഡോക്ടർ പറയുമ്പോൾ സന്തോഷം കൊണ്ട് കണ്ണുകളൊക്കെ നിറഞ്ഞു പോവുകയാണ് കേട്ടോ സച്ചിയുടെ. അവിടെ വെച്ച് തന്നെ രേവതിയെ കെട്ടിപ്പിടിച്ച് തൻ്റെ സന്തോഷം പ്രകടിപ്പിക്കണം എന്നൊക്കെ ഉണ്ടെങ്കിലും ഹോസ്പിറ്റലായതുകൊണ്ട് തന്നെ സച്ചി തൽക്കാലം അതിന് മുതിരുന്നില്ല. സച്ചിയാണെങ്കിൽ രേവതിയുടെ കൈ വിടാതെ ഇങ്ങനെ മുറുകി പിടിച്ചിരിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഡോക്ടർ അവർക്ക് വേണ്ട നിർദ്ദേശങ്ങളൊക്കെ കൊടുത്ത് അവരെ പറഞ്ഞയക്കുന്നുണ്ട്. തിരികെ പോകാനായിട്ട് കാറിൽ കയറിയ പാടെ സച്ചി രേവതിയെ കെട്ടിപ്പിടിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, രേവതി, നമ്മളിപ്പോൾ ഒരു കുഞ്ഞിൻ്റെ അച്ഛനും അമ്മയും പോകും അമ്മയുമാകാൻ പോകുന്നു. എനിക്കിത് വിശ്വസിക്കാനായിട്ട് പറ്റുന്നില്ല. എനിക്ക് എത്രമാത്രം സന്തോഷമായെന്ന് നിനക്കറിയോ? രണ്ട് ദിവസം മുൻപ് ആ കുഞ്ഞിനെ കയ്യിലെടുത്തപ്പോൾ മുതൽ ഞാൻ ആഗ്രഹിച്ചതാണ് ഇങ്ങനെയൊരു നിമിഷത്തിന് വേണ്ടി. ഇപ്പോൾ ദാ നമുക്ക് സ്വന്തമായിട്ട് ഒരു കുഞ്ഞ് വരാൻ പോകുന്നു. നമ്മുടെ വീട്ടിലും ഒരു കുഞ്ഞ് ഓടിക്കളിക്കാൻ പോകുന്നു. അച്ഛൻ ഇതറിഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് സന്തോഷമാവും അല്ലേ രേവതി എന്നൊക്കെ സച്ചി പറയുമ്പോൾ രേവതിക്കും ഒരുപാട് സന്തോഷമായിരിക്കും കേട്ടോ അത് കേക്ക് കേട്ടിട്ട്. താനൊരു കുഞ്ഞിൻ്റെ അമ്മയാകാൻ പോകുന്നു എന്ന് തിരിച്ചറിയുന്ന രേവതിയാണെങ്കിൽ തൻ്റെ വയറിൽ കൈവച്ചുകൊണ്ട് നിറഞ്ഞ ചിരിയോടെ സച്ചിയെ തന്നെ നോക്കി നിൽക്കുകയാണ്. ഇതേ സമയം സച്ചിയാണെങ്കിൽ രേവതി നിനക്ക് എന്തെങ്കിലും പ്രത്യേകിച്ച് കഴിക്കാൻ തോന്നുന്നുണ്ടോ? അച്ചമ്മ ഒക്കെ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട് ഈ സമയത്ത് പെണ്ണുങ്ങൾക്ക് പലതും കഴിക്കാൻ ആഗ്രഹം തോന്നുമെന്ന്. അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറ, ഞാൻ വാങ്ങിച്ചു തരാം എന്ന് പറഞ്ഞുകൊണ്ട് സച്ചി രേവതിയോട് ഓരോ ഇഷ്ടങ്ങളൊക്കെ ചോദിച്ചറിയുന്നുണ്ട് കേട്ടോ. അങ്ങനെ അവർ പോകുന്ന വഴിക്ക് രേവതിക്ക് വേണ്ടി ഒരുപാട് ഫ്രൂട്ട്സും വീട്ടിലെല്ലാവർക്കും കൊടുക്കാനുള്ള സ്വീറ്റ്സൊക്കെ വാങ്ങുന്നുണ്ട്. അങ്ങനെ അവർ വീട്ടിലെത്തുന്ന കാറിൽ നിന്ന് ഇറങ്ങുന്ന രേവതിയെ ചേർത്ത് പിടിച്ചുകൊണ്ടായിരിക്കും കേട്ടോ സച്ചി വീടിൻ്റെ ഉള്ളിലേക്ക് കയറുന്നത്. രവീന്ദ്രനാണെങ്കിൽ സച്ചിയെയും രേവതിയെയും വരുന്നത് കാത്ത് ഉമ്മറത്ത് തന്നെ നിൽക്കുകയായിരിക്കും. അവർ വന്ന പാടെ രവീന്ദ്രൻ സച്ചിയോടായിട്ട് എന്ത് പറ്റി സച്ചി, നീ എന്തിനാ മോളെ ഇങ്ങനെ പിടിച്ചിരിക്കുന്നത്, മോൾക്ക് എന്താണെന്നാണ് ഡോക്ടർ പറഞ്ഞത് എന്നൊക്കെ ചോദിക്കുമ്പോൾ രണ്ടുപേരും പരസ്പരം മുഖാമുഖം നോക്കി ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ സച്ചിയാണെങ്കിൽ അതേ ചിരിയോടുകൂടി തന്നെ അച്ഛനോടായിട്ട് പറയുന്നുണ്ട്, മോൾക്ക് രേവതിക്ക് ഒരു കുഴപ്പമില്ല അച്ഛാ, ഞാൻ ഇപ്പോൾ വരാം എന്ന് പറഞ്ഞുകൊണ്ട് കാറിൽ നിന്നും സ്വീറ്റ്സ് ഒക്കെ എടുത്തുകൊണ്ട് വരുന്നുണ്ട് കേട്ടോ സച്ചി. തുടർന്ന് അച്ഛൻ ഇതിൽ നിന്നും ഒരെണ്ണം എടുത്ത് കഴിക്കുക, എന്നിട്ട് കാര്യം എന്താണെന്ന് ഞാൻ പറയാം എന്നൊക്കെ സച്ചി പറയുന്നുണ്ട്. ഇതേ സമയം തന്നെ വീട്ടിലുള്ള എല്ലാവരും ഹാളിലേക്ക് വരുന്നുണ്ട് കേട്ടോ. രവീന്ദ്രനാണെങ്കിൽ സ്വീറ്റ്സ് എല്ലാം എടുത്ത് കഴിച്ചുകൊണ്ട് എന്താടാ സച്ചി ഇനിയെങ്കിലും നീ കാര്യം പറയാൻ പറയുമ്പോൾ അച്ഛ ഞാനൊരു അച്ഛനാകാൻ പോകുന്നു, അച്ഛനൊരു അച്ഛനാകാൻ പോകുന്നു, രേവതി ഗർഭിണിയാണ് അച്ഛ എന്ന് സച്ചി പറയുന്നതും രവീന്ദ്രനാണെങ്കിൽ നിറഞ്ഞ മനസ്സോടെ അവരുടെ ആ സന്തോഷത്തിൽ പങ്കുചേരുന്നുണ്ട് കേട്ടോ. പക്ഷേ സച്ചിയുടെ വായിൽ നിന്നും ഇങ്ങനെയൊരു വാർത്ത കേൾക്കുന്നതും ചന്ദ്രയാണെങ്കിൽ ആകെ ഷോക്കായിട്ട് നിൽക്കുകയായിരിക്കും കേട്ടോ. തുടർന്ന് രവീന്ദ്രൻ രേവതിയോടായിട്ട് പറയുന്നുണ്ട്, മോളെ ഞാൻ ഈ കേട്ടത് സത്യമാണോ എന്ന് ചോദിക്കുമ്പോൾ അതേ എന്ന രീതിയിൽ നാണത്തോടെ തല കുലുക്കുന്നുണ്ട് കേട്ടോ രേവതി. അച്ഛന് സന്തോഷമായി മക്കളെ എന്നും പറയുന്നുണ്ട് കേട്ടോ രവീന്ദ്രൻ. ശ്രുതിയും വർഷയും ആണെങ്കിൽ ഈ വാർത്ത കേട്ടതിൻ്റെ സന്തോഷത്തിൽ തന്നെ ആയിരിക്കും കേട്ടോ. അവർ വന്ന് രേവതിയോട് കൺഗ്രാറ്റ്സ് ഒക്കെ പറയുന്നുണ്ട്. അങ്ങനെ സച്ചി ബാക്കി എല്ലാവർക്കും സ്വീറ്റ്സ് ഒക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ചന്ദ്ര മാത്രം അങ്ങനെ മുഖം തിരിച്ച് നിൽക്കുകയായിരിക്കും കേട്ടോ. ചന്ദ്ര അങ്ങനെ മുഖം വീർപ്പിച്ച് നിൽക്കുന്നത് കാണുന്നതും എന്ത് പറ്റി ചന്ദ്രേ, എങ്ങനെ ഒരു വാർത്ത കേട്ടിട്ടും നിന്റെ മുഖത്തൊരു സന്തോഷം കാണാനില്ലല്ലോ, നീ ഇന്നലെയും കൂടി ഇതിനെക്കുറിച്ച് പറഞ്ഞതല്ലേ ഉള്ളൂ എന്നൊക്കെ രവീന്ദ്രൻ ചോദിക്കുന്നുണ്ട്. ചന്ദ്രയാണെങ്കിൽ മുഖം വീർപ്പിച്ചുകൊണ്ട് ഇവിടെ എല്ലാവരും സന്തോഷിക്കുന്നുണ്ടല്ലോ, പിന്നെ ഞാൻ മാത്രം സന്തോഷിക്കാത്തതിൻ്റെ കുറവേ ഉള്ളൂ എന്നൊക്കെ ഇങ്ങനെ തർക്കുത്തരം പറയുന്നുണ്ട് രവീന്ദ്രനോടായിട്ട്. എന്തായാലും ചന്ദ്രയുടെ ഈ ദേഷ്യത്തിൻ്റെ കാരണം എന്താണെന്ന് സച്ചിക്ക് മനസ്സിലാവുന്നുണ്ട് കേട്ടോ. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, അച്ഛാ സുധിക്കൊരു കുഞ്ഞു പിറക്കുന്നതിന് മുൻപ് എനിക്കൊരു കുഞ്ഞുണ്ടാവുന്നത് ഇവർക്കൊട്ടും ഉൾക്കൊള്ളാൻ പറ്റുന്നുണ്ടാവില്ല, ഇവരെങ്ങനെ പലതും പറഞ്ഞെന്നിരിക്കും, അച്ഛൻ അതൊന്നും കാര്യമായിട്ട് എടുക്കണ്ട, എന്തായാലും അച്ഛൻ അച്ഛമ്മയെ തന്നെ അച്ഛമ്മയെ ഒന്ന് വിളിക്കുക, എനിക്ക് ഈ വാർത്ത ചൂടോടെ തന്നെ അച്ഛമ്മയെ അറിയിക്കണമെന്ന് പറയുന്നുണ്ട് കേട്ടോ സച്ചി. അങ്ങനെ രവീന്ദ്രൻ ഒട്ടും സമയം കളയാതെ അച്ഛമ്മയെ വിളിക്കുന്നുണ്ട്. ഫോണെടുത്ത് അച്ഛമ്മയോടായിട്ട് സച്ചി വളരെ സന്തോഷത്തോടെ കാര്യം പറയുമ്പോൾ അച്ഛമ്മയ്ക്കും അത് കേട്ട് ഒരുപാട് സന്തോഷമാവുന്നുണ്ട് കേട്ടോ. ശേഷം അച്ഛമ്മ രേവതിയോടായിട്ട് ഭക്ഷണമൊക്കെ നല്ലോണം കഴിക്കണമെന്നും ഒരു ജോലി ജോലികളൊന്നും അങ്ങനെ ആയാസമുള്ള ജോലികളൊന്നും ചെയ്യരുത് എന്നുള്ള കാര്യങ്ങളൊക്കെ അച്ഛമ്മ പറഞ്ഞു കൊടുക്കുന്നുണ്ട് രേവതിക്ക്. ചന്ദ്രയാണെങ്കിൽ ഇതെല്ലാം കണ്ടും കേട്ടും അസൂയ സഹിക്കാൻ കഴിയാതെ ദേഷ്യത്തോടെ രേവതിയെ തന്നെ തുറിച്ചു നോക്കിക്കൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. പിന്നീട് സച്ചിയും രേവതിയും റൂമിലേക്ക് പോകുന്നതും രവീന്ദ്രൻ ചന്ദ്രയോടായിട്ട് ചോദിക്കുന്നുണ്ട്, എന്താ ചന്ദ്രേ നിനക്കൊരു സന്തോഷമില്ലാത്തത്? സാധാരണ അമ്മായി അമ്മമാർ മരുമകൾ ഗർഭിണിയാണെന്നറിഞ്ഞാൽ സന്തോഷം കൊണ്ട് തുള്ളിച്ചാടും, മരുമകളെ മരുമകളെ സ്നേഹം കൊണ്ട് മൂടും. പക്ഷേ നിൻ്റെ മനസ്സിന് നിൻ്റെ മുഖത്തൊരു മനസ്സിന് ഇപ്പോഴും ഒരു മാറ്റവും ഇല്ലല്ലോ ചന്ദ്രേ, നീ എന്താ ചന്ദ്രേ ഇങ്ങനെ എൻ്റെ എന്നൊക്കെ പറയുമ്പോൾ എൻ്റെ മൂത്ത മകൻ സുധിയാണ്, അവനൊരു കുഞ്ഞുണ്ടാകുന്നതിന് മുൻപ് സച്ചിക്കൊരു കുഞ്ഞുണ്ടാകുന്നതിനോട് എനിക്ക് ഒട്ടും യോജിപ്പില്ല, അതുകൊണ്ട് തന്നെ എനിക്ക് സന്തോഷിക്കാനും കഴിയില്ല എന്നൊക്കെ ചന്ദ്ര പറയുമ്പോൾ അത് കേട്ട് രവീന്ദ്രന് ശരിക്കും ദേഷ്യം വരികയാണ് കേട്ടോ. എന്തൊരു മനസ്സാ ചന്ദ്രേ നിൻ്റെ, സുധിയാണ് മൂത്തതെങ്കിലും ആദ്യം വിവാഹം കഴിഞ്ഞത് സച്ചിയുടെ അല്ലേ. കുഞ്ഞുങ്ങൾ എന്ന് പറയുന്നത് ദൈവത്തിൻ്റെ വരദാനാണ്, അത് ആർക്ക് എപ്പോൾ നൽകണമെന്ന് ദൈവമാണ് തീരുമാനിക്കുന്നത് എന്നെല്ലാം രവീന്ദ്രൻ പറഞ്ഞു കൊടുക്കുന്നുണ്ടെങ്കിലും രവിയേട്ടൻ എന്തൊക്കെ പറഞ്ഞാലും ശരി എനിക്ക് സുധി കഴിഞ്ഞിട്ടേ മറ്റാരും ഉള്ളൂ എന്ന് തന്നെ പറയുന്നുണ്ട് കേട്ടോ ചന്ദ്ര. പിന്നീട് മുറിയിലെത്തുന്ന സച്ചിയും രേവതിയും ആണെങ്കിൽ പരസ്പരം സ്നേഹമൊക്കെ പ്രകടിപ്പിക്കുന്നുണ്ട്. അധികം വൈകാതെ നമ്മളൊരു കുഞ്ഞിൻ്റെ അച്ഛനും അമ്മയും ആകും, ആൺകുഞ്ഞായിരിക്കുമോ അതോ പെൺകുഞ്ഞായിരിക്കുമോ എന്നെല്ലാം ചോദിക്കുന്നുണ്ട് കേട്ടോ സച്ചി. അച്ചമ്മ പറയാറുള്ളത് പോലെ നിന്നെ പോലെ ഒരു പെൺകുഞ്ഞിനെ കിട്ടാനാണ് എനിക്ക് ആഗ്രഹം, എത്രയും പെട്ടെന്ന് ആ കുഞ്ഞിനെ കയ്യിൽ കിട്ടിയാൽ മതിയായിരുന്നു ഒട്ടും ഇനി കാത്തിരിക്കാൻ വയ്യ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സച്ചി ഇങ്ങനെ വളരെ എക്സൈറ്റഡ് ആവുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതെല്ലാം കേൾക്കുന്ന രേവതിയാണെങ്കിൽ സച്ചിയോട് കുസൃതിയോട് പറയുന്നുണ്ട്, അങ്ങനെ പെട്ടെന്നൊന്നും കുഞ്ഞിനെ കയ്യിൽ കിട്ടില്ല സച്ചിയേട്ടാ, ഇനിയും ഒരു ഏഴ് മാസമെങ്കിലും കാത്തിരിക്കേണ്ടി വരും എന്ന് പറയുമ്പോൾ ഏഴ് മാസമല്ലേ ഉള്ളൂ, അത് പെട്ടെന്ന് കഴിഞ്ഞു പോവും എന്ന് പറഞ്ഞുകൊണ്ട് രേവതിയെ കെട്ടിപ്പിടിച്ച് തൻ്റെ സന്തോഷം പ്രകടിപ്പിക്കുന്നുണ്ട് കേട്ടോ സച്ചി. അതിനുശേഷം ചന്ദ്ര ശ്രുതിയോടായിട്ട്, നീ കണ്ടല്ലോ അവൾക്കൊരു കുഞ്ഞു പിറക്കാൻ പോകുന്നു, നീ ഇങ്ങനെ നോക്കിയിരുന്നോ, ഞാനിതൊരിക്കലും പ്രതീക്ഷിച്ചതല്ല, അവർ രണ്ടുപേരും അടിച്ചു പിരിയുമെന്നാണ് ഞാൻ കരുതിയിരുന്നത്, ഇപ്പോൾ ദാ അവൾ ഗർഭിണിയാണെന്ന് എനിക്കിതൊക്കെ കാണുമ്പോഴും കേൾക്കുമ്പോഴും ശരിക്കും ദേഷ്യമാണ് വരുന്നത് എന്നൊക്കെ ചന്ദ്ര പറയുമ്പോൾ ആൻറ്റി എന്തൊക്കെയായി പറയുന്നത്, സച്ചിയും രേവതിയും ഭാര്യാഭർത്താക്കന്മാരല്ലേ, ഏതൊരു ഭാര്യാഭർത്താക്കന്മാർക്കും ഇടയിൽ സംഭവിക്കുന്നതല്ലേ അവർക്കിടയിലും സംഭവിച്ചിട്ടുള്ളൂ, അവരുടെ വിവാഹം അല്ലേ ആൻറ്റി ആദ്യം നടന്നത് എന്നൊക്കെ ശ്രുതി പറയുന്നുണ്ടെങ്കിലും രേവതി ആദ്യം ഗർഭിണിയായത് ചന്ദ്രയ്ക്ക് ഒട്ടും ഉൾക്കൊള്ളാനായിട്ട് പറ്റുന്നില്ല അല്ലേ, പറ്റുന്നില്ല കേട്ടോ. നീ എന്തൊക്കെ പറഞ്ഞിട്ടും പറഞ്ഞാലും എനിക്കിത് സഹിക്കാൻ പറ്റുന്നില്ല ശ്രുതി, നിങ്ങൾക്കായിരുന്നു ആദ്യം ഒരു കുഞ്ഞ് പിറക്കേണ്ടിയിരുന്നത് എന്നെല്ലാം പറഞ്ഞ് ആ ദേഷ്യവും വിഷമവും ഒക്കെ ശ്രുതിയുടെ അടുത്ത് പ്രകടിപ്പിക്കുന്നുണ്ട് കേട്ടോ ചന്ദ്ര. എന്തായാലും രേവതിക്ക് വിശേഷം ഉള്ളത് അറിഞ്ഞുകൊണ്ട് ലക്ഷ്മിയമ്മയും ദേവുവും ശരത്തും എല്ലാം വരുന്നുണ്ട് കേട്ടോ. അധികം വൈകാതെ അച്ചമ്മയും എത്തുന്നുണ്ട്. രേവതിക്കുള്ള ഒരുപാട് പലഹാരങ്ങളൊക്കെ ആയിട്ടാണ് കേട്ടോ അച്ചമ്മ വരുന്നത്. അങ്ങനെ എല്ലാവരും കൂടിയിട്ട് രേവതിയുടെ വിശേഷം വലിയൊരു ആഘോഷമാക്കി മാറ്റുകയാണ് ചെയ്യുന്നത്. സച്ചിയാണെങ്കിലും രേവതിയുടെ ഓരോ ഇഷ്ടങ്ങളും ചോദിച്ചറിഞ്ഞുകൊണ്ടും അത് നടത്തി കൊടുത്തുകൊണ്ടും രേവതിയുടെ കൂടെ തന്നെ ഉണ്ടായിരിക്കും കേട്ടോ. അങ്ങനെ ചെമ്പനീർ പൂവിൻ്റെ വളരെ രസകരമായിട്ടുള്ള മുഹൂർത്തങ്ങളാണ് കേട്ടോ ഇനി വരാനായിട്ട് പോകുന്നത്. ഈ റിവ്യൂ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank.